ഹലോ ഡിയേഴ്സ്, എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുന്നെന്ന് വിചാരിക്കുന്നു. ഇന്ന് ഞാൻ എങ്ങോട്ടാണെന്നറിയോ പോകുന്നത്? തൃശ്ശൂർ ജില്ലയിൽ കുന്നംകുളം വടക്കാഞ്ചേരി റോഡിന് ചിറമനങ്ങാട് എന്ന് പറഞ്ഞൊരു ഗ്രാമമുണ്ട് കേട്ടോ. അവിടെയുള്ള കുടക്കല്ല് പറമ്പിലേക്കാണ് കേട്ടോ പോകുന്നത്. കുടക്കല്ല് പറമ്പ് ആരൊക്കെ കണ്ടിട്ടുണ്ടാവുമെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ കാണാത്തവരൊക്കെ കണ്ടു നോക്കുക കേട്ടോ. ഈ കുടക്കല്ല് പറമ്പിലെ പ്രധാന ആകർഷണം എന്താണെന്നറിയോ? അവിടുത്തെ ശ്മശാന സംസ്കാരങ്ങളുടെ ശേഖരമാണ് കേട്ടോ. ഇവിടെ ഏകദേശം 69 മെഗാലിത്സ് ശവകുടീരങ്ങളുണ്ട്. കുടക്കല്ല് പറമ്പ് 1951 ദേശീയ പ്രാധാന്യമുള്ള സ്ഥലമായി പ്രഖ്യാപിച്ചു കേട്ടോ. ഇത് കേന്ദ്ര പുരാവസ്തു വകുപ്പിൻ്റെ സംരക്ഷണത്തിലാണ് ഇപ്പോൾ ഉള്ളത്. ഇവിടെ ഒന്നിനും പേരെഴുതി വെച്ചിട്ടില്ല. ഓരോ കല്ലിനും പേരൊന്നും എഴുതി വെച്ചിട്ടില്ല. പിന്നെ നമുക്ക് അറിയുന്നത് വെച്ച് അവിടെയുള്ള ആൾക്കാരെ കണ്ടപ്പോൾ ചോദിച്ച് മനസ്സിലാക്കിയിട്ടുള്ള വിവരങ്ങളാണ് കേട്ടോ ഇതിനകത്ത് പറയുന്നത്. ക്രിസ്തുവിന് മുമ്പുള്ള 2000 മുതൽ 3000 വർഷങ്ങൾക്കിടയിലുള്ള സംസ്കാരത്തിൻ്റെ സ്മരണയായ ഈ പ്രദേശത്ത് കുടക്കല്ല്, തൊപ്പിക്കല്ല്, കൽവട്ടങ്ങൾ ഒക്കെ കാണാൻ പറ്റും കേട്ടോ. ഓരോന്നും ഓരോ രീതിയിലാണ് കല്ലുകൾ കൊണ്ട് നിർമ്മിച്ചു വെച്ചിരിക്കുന്നത്. നമുക്ക് അത്ഭുതം തോന്നും, അതുപോലെയാണ് കേട്ടോ ഇവിടെ ചെയ്തു വെച്ചിരിക്കുന്നത്. ഓരോന്നായിട്ട് ഞാൻ കാണിച്ചു തരാവേ. ഈ കാണുന്നതാണ് കേട്ടോ കുത്തുകല്ല്. വലിയ നീളമുള്ള കല്ലുകൾ ഇങ്ങനെ ഉയരത്തിൽ വെച്ചിട്ട് അതിൻ്റെ ഇടയിൽ മൃതശരീരങ്ങൾ അടക്കം ചെയ്തിരിക്കുന്നതിനാണ് കുത്തുകല്ല് എന്ന് പറയുന്നത്.
ഇതാണ് കേട്ടോ കുത്തുകല്ല്. കുത്തുകല്ല് എന്ന് പറയുന്നത് ഈ ഇങ്ങനെ കുത്തി നിർത്തിയേക്കുന്ന കല്ലുണ്ടോ, ഇതുണ്ട്, ഇത് അപ്പുറത്തേക്ക്, അതിനൊക്കെയാണ് കുത്തുകല്ല് എന്ന് പറയുന്നത് കേട്ടോ.
ഈ കാണുന്നതാണ് കേട്ടോ കൽവട്ടങ്ങൾ. ദേഹാവശിഷ്ടങ്ങൾ അടക്കിയതിന് ശേഷം അവയ്ക്ക് മുകളിൽ വൃത്താകൃതിയിലുള്ള കല്ല് വയ്ക്കും. അതിനാണ് കൽവട്ടങ്ങൾ എന്ന് പറയുന്നത് കേട്ടോ. ഇതിൻ്റെ അടിയിൽ നന്നങ്ങാടിയിലാണ് മൃതദേഹം വെക്കുന്നത്. നന്നങ്ങാടി എന്ന് വെച്ചാൽ മൃതദേഹം അടക്കുന്നതിന് ഉപയോഗിക്കുന്ന വലിയ മൺപാത്രങ്ങളാണ് കേട്ടോ. കുഴികളിൽ നന്നങ്ങാടിയിൽ അടക്കം ചെയ്ത മൃതദേഹങ്ങൾക്ക് ചുറ്റും കല്ലുകൾ നാട്ടിയാണ് കുടക്കല്ലുകൾ നിർമ്മിച്ചിരിക്കുന്നത്. ഇതിനു മുകളിൽ കുടയുടെ ആകൃതിയിൽ ഒരു വലിയ കല്ല് സ്ഥാപിച്ചിരിക്കും. അതിനെയാണ് കുടക്കല്ല് എന്ന് പറയുന്നത് കേട്ടോ. മൃതദേഹത്തോടുള്ള ആദരവ് കാണിക്കുന്നതാണ് ഇത്. 5 കുടക്കല്ലാണ് ഇവിടെ ഉള്ളത് കേട്ടോ. ഈ അടക്കം ചെയ്ത മൃതദേഹത്തോടൊപ്പം ഉണ്ടല്ലോ അവരുടെ എന്താ പറയുക, അവരുടെ ആഭരണങ്ങളും പിന്നെ ഇരുമ്പുകൾ, അങ്ങനത്തെ പാത്രങ്ങൾ ഒക്കെ അടക്കം ചെയ്തിരുന്നു എന്നാണ് പറയുന്നത് കേട്ടോ. ഇത് നോക്കി, ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് ഇടയ്ക്കൂടെ കാണാൻ പറ്റും. ഈ അകത്ത് കണ്ടോ, അകത്ത് ആ മണ്ണിൻ്റെ അടിയിലാണ് നന്നങ്ങാടിയിലായിട്ട് മൃതദേഹമൊക്കെ സംസ്കരിച്ചിരിക്കുന്നത് കേട്ടോ.
ഞാനവിടെ ചെന്ന സമയത്ത് അവിടെ ആരും തന്നെ ഉണ്ടായിരുന്നില്ല കേട്ടോ, അവിടുത്തെ 2-3 പണിക്കാരല്ലാതെ. അതുകൊണ്ട് അവിടെയൊക്കെ നടന്ന് സമാധാനമായിട്ട് എല്ലാം കണ്ട് കേട്ട് വരാൻ പറ്റി. കുറേ നേരം അതിലൊക്കെ നടന്നു കേട്ടോ. നമുക്ക് ഭയങ്കര രസമായിരിക്കും. അതിൻ്റെ ഉള്ളിലൊക്കെ ഞാൻ പോയി നോക്കുന്നുണ്ട്. നമുക്ക് അതിൻ്റെ ഉള്ളിലൊക്കെ പോയി നോക്കി നമുക്ക് ഫോട്ടോയൊക്കെ എടുക്കണേ എടുക്കാം, വീഡിയോ എടുക്കണേ എടുക്കാം, സമാധാനമായിട്ടെല്ലാം ചെയ്യാം. വന്ന് കാണുന്നതൊക്കെ നല്ലതാണ് കേട്ടോ. നമ്മളൊന്നും കണ്ടിട്ടില്ലല്ലോ ഇങ്ങനത്തെയുള്ള കാര്യങ്ങളൊന്നും. അതുകൊണ്ട് ഒരു പ്രാവശ്യമൊക്കെ പോയി കാണുന്നത് വളരെ നല്ലതാണ്. നമുക്കവിടെ ഇരിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ അവർ ഒരുക്കിയിട്ടുണ്ട്. വലിയ മരങ്ങളുണ്ട് കേട്ടോ അവിടെ. അതിൻ്റെ ചുവട്ടിൽ നമുക്ക് ഇരിക്കാം. വെയിലാണെങ്കിലും എനിക്ക് തോന്നുന്നില്ല ഈ മരത്തിൻ്റെ ചുവട്ടിലിരുന്നിട്ടുണ്ടെങ്കിൽ വെയിൽ കൊള്ളുമെന്ന്. അത്ര വലിയ മരങ്ങളാണ് കേട്ടോ ഉള്ളത്. അങ്ങനെ ഈ ഒരു ക്ലൈമറ്റ് ആയതുകൊണ്ട്, മഴയൊക്കെ കഴിഞ്ഞ് നിൽക്കുന്ന സമയമായതുകൊണ്ട് ഒരു തണുത്ത അന്തരീക്ഷമായിരുന്നു. പിന്നെ മരങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നല്ല സുഖമായിരുന്നു കേട്ടോ അതിൻ്റെ കൂടെ നടക്കാനൊക്കെ. അങ്ങനെ എല്ലാം കണ്ടും കേട്ടും അവിടുന്ന് പോന്നു കേട്ടോ. കുറേ നേരം കൂടി അവിടെ ഇരിക്കണം എന്നുണ്ടായിരുന്നു. പക്ഷേ കുറച്ച് നേരം അവിടെ ഇരുന്നതിന് ശേഷം ഞങ്ങൾ അവിടുന്ന് പോരുക ചെയ്തത്. എന്താണെങ്കിലും പോയത് നന്നായി എന്ന് ഞാൻ പറയുള്ളൂ. ഞാനിതുവരെ കണ്ടിട്ടില്ല ഇങ്ങനെ നമ്മുടെ നാട്ടിൽ ഇങ്ങനൊരു സ്ഥലം. അപ്പം നല്ല സന്തോഷം തോന്നി പോയി കണ്ടപ്പം. കുട്ടികൾക്കൊക്കെ പോകാൻ പറ്റിയ സ്ഥലമാണ്. അവർക്ക് ഹിസ്റ്ററിയിലൊക്കെ പഠിക്കാനും ഒക്കെ ഉള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും ഇത്. അപ്പോൾ കണ്ടിരിക്കുന്നതൊക്കെ വളരെ നല്ലതാണ്. നമുക്ക് ആരെങ്കിലും ചോദിച്ചിട്ടുണ്ടെങ്കിൽ കുട്ടികൾക്ക് പറയാലോ ഞാനിതൊക്കെ കണ്ടിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ എന്താണെങ്കിലും പറ്റുന്നവരൊക്കെ പോയി കണ്ടു നോക്കൂ കേട്ടോ. എന്തായാലും ഒരു ദിവസം അല്ലെങ്കിൽ കുറച്ച് സമയം ഒരു 1-2 മണിക്കൂർ സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലമാണിത്. എല്ലാവരും പോയി കണ്ടു നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടവരൊക്കെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ കുറേ പേരുണ്ടാവും. അപ്പോൾ അവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം കേട്ടോ. ഇഷ്ടമായെങ്കിൽ കമൻറ്റുകളൊക്കെ ഇടുക കേട്ടോ. എന്താണ് നിങ്ങളുടെ അഭിപ്രായം, വീഡിയോ എങ്ങനെയുണ്ട് എന്നൊക്കെയുള്ള കമൻറ്റുകളൊക്കെ ഇടുന്നത് നല്ലതാണ്. തിരിച്ചു വരുന്ന വഴി കണ്ടോ, പാടമൊക്കെ മൊത്തം വെള്ളം പൊന്തി കിടക്കും കേട്ടോ. എല്ലാവരുടെയും വീടിനടുത്തൊക്കെ എങ്ങനെയാണ്, വെള്ളമൊക്കെ കയറി മുങ്ങിക്കിടക്കുകയാണോ അതോ സേഫായിട്ട് ഇരിക്കുകയാണോ? എല്ലാവരും സേഫായിട്ട് ഇരിക്കുകയാണെന്ന് വിചാരിക്കുന്നു. എന്താണെങ്കിലും ഹാപ്പിയായിട്ട് സുഖമായിട്ട് ഇരിക്കുക കേട്ടോ. മഴക്കാലമായതുകൊണ്ട് ഓരോ സ്ഥലങ്ങളിൽ പോകുന്നവർ ശ്രദ്ധിക്കുക. വെള്ളമൊന്നും ഇല്ലാത്ത കുറവുള്ള സ്ഥലങ്ങളിലൊക്കെ പോകാൻ നോക്കുക കേട്ടോ. അപ്പം അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ബൈ.